ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ്. അതായത് UAE ഡ്രൈവിംഗ് ചെയ്യുന്ന ടാക്സി ഡ്രൈവർമാർക്കും പിന്നെ പ്രൈവറ്റ് ടാക്സി ഓടിക്കുന്നവർക്കും പറ്റിയ ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഇത് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മുൻകൂട്ടി എല്ലാം കാണാൻ പറ്റും. ഇപ്പം ക്യാമറ നമ്മൾ ഇത്ര സ്പീഡ്, ഇപ്പം ലിമിറ്റ് 60 ആയിരിക്കും ക്യാമറ സ്പീഡ് കൊടുത്തത്. പക്ഷേ ആ 60 നമ്മൾ 80 പോയി കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ അടിക്കും. അപ്പോൾ നമുക്ക് 600 കണ്ട് ദർംസ് കണ്ട് ഫൈൻ വരാൻ ചാൻസ് ഉണ്ട്. ഫൈൻ വരും, ചാൻസ് അല്ല, ഫൈൻ ഉണ്ട്. ക്യാമറ കൊടുത്തെങ്കിൽ സ്പീഡിൽ, അതിലും പറഞ്ഞ സ്പീഡിൽ നമ്മൾ പോകാൻ നേരത്ത് ഓൾറെഡി സ്പീഡ് ലിമിറ്റിൻ്റെ വാർണിംഗ് ബോർഡ് ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഒരു നമ്മൾ ശ്രദ്ധപ്പെടാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ 100% ഫൈൻ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുന്ന ആപ്ലിക്കേഷൻ വെച്ചാൽ നമുക്ക് മുൻകൂട്ടി എവിടെയൊക്കെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്, പോലീസ് ചെക്കിങ് എവിടെയുണ്ട്, അതുപോലെ ആക്സിഡൻറ്റ് എവിടെയൊക്കെയുണ്ട്, അതുപോലെ റോഡ് ബ്ലോക്ക് ആണോ, അതുപോലെ പിന്നെ റോഡ് കൺജസ്റ്റഡ് ഏരിയ റോഡ്, അങ്ങനെയൊക്കെ കംപ്ലൈൻ്റ് ഉള്ള റോഡ് എല്ലാം നമുക്ക് മുൻകൂട്ടി കാണാൻ പറ്റുന്ന ഒരു കിടു ആപ്ലിക്കേഷൻ. അതുപോലെ ഇതിൻ്റെ നാവിഗേഷൻ ഉണ്ട്, റൂട്ട് മാപ്പുകളുണ്ട്, എല്ലാം കൊണ്ട് അടിപൊളി ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ ഇത് ഇന്ത്യയിൽ എത്രത്തോളം വർക്ക് ചെയ്യുമെന്ന് എനിക്കറിയില്ല. മേ ബി 90% ഇന്ത്യയിൽ വർക്ക് ചെയ്യണം ഈ ആപ്ലിക്കേഷൻ. കാരണം വെച്ചാൽ എനിക്കറിയില്ല, ഇന്ത്യയിൽ ഞാൻ ഇത് യൂസ് ചെയ്തിട്ടില്ല. UAE 100% working ആണ്. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്കൊപ്പം വെച്ചിട്ടുണ്ട്, ആവശ്യമുള്ള ആൾക്കാർ ഡൗൺലോഡ് ചെയ്യാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആപ്ലിക്കേഷൻ. നമുക്ക് റോഡിൽ എത്ര സ്പീഡ് ലിമിറ്റ് ഉണ്ട് അതൊക്കെ നമുക്ക് അപ്പം തന്നെ വാർണിംഗ് തന്നുകൊണ്ടിരിക്കും. നമ്മൾ വണ്ടിയിൽ എത്ര സ്പീഡ് പോയിക്കൊണ്ടിരിക്കുന്നു എല്ലാം A to Z കാര്യങ്ങൾ ഈ ആപ്ലിക്കേഷൻ നോക്കി വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ സീറോ ഫൈൻ ആയിരിക്കും, ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് കിടക്കാം. അപ്പം ആപ്ലിക്കേഷൻ എല്ലാം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ കഴിഞ്ഞ് എല്ലാം അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പോകേണ്ട റൂട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ പോകേണ്ട റൂട്ടൊന്നും ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ടൊന്നുമില്ല, എങ്കിലും ജസ്റ്റ് നമുക്കൊന്നൊന്ന് ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുവാണ്. ഇപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ റൂട്ടും കാര്യങ്ങളും കൊടുത്തിട്ടില്ല. ഓക്കെ, ഇപ്പം നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട് അൽ ബർഷ സൗത്ത് റോഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ ഈ വശത്തൊരു ക്യാമറ കിടക്കുന്നുണ്ടോ? ഓക്കെ, നമ്മൾ അതുവഴി പോകുന്നില്ല. അപ്പം നമ്മൾ you turn എടുത്ത് പോവുകയാണ്. ഇപ്പം എൻ്റെ സ്പീഡ് ലിമിറ്റ് എത്ര? 40 ആണ് എൻ്റെ സ്പീഡ് ലിമിറ്റ്. നമ്മളിപ്പോൾ പോകുന്നത് 60-ലാണ് പോയി. ഈ റോഡ് 40-യാണ് പോകാൻ പറ്റത്തുള്ളൂ, പക്ഷെ നമ്മൾ 60 58-ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ you turn എടുത്ത് പോയിക്കിട്ട് അപ്പോൾ അങ്ങ് നമുക്ക് ഓൾറെഡി രണ്ട് ക്യാമറ കാണാൻ പറ്റും ഓൾറെഡി, കണ്ട. ഇപ്പോൾ ഈ റോഡ് നമുക്ക് 60 ആണ് സ്പീഡ് പറയുന്നത്. ഇപ്പം നമ്മൾ 59-ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, 59-ൽ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 60 റോഡിൽ ഇപ്പം നമ്മൾ 81-ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 81, 93-ലാണ്, 96-ലാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഒരു ക്യാമറ അങ്ങ് നിൽക്കുന്ന കാണാൻ പറ്റും, പക്ഷെ നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നിട്ടില്ല.
ഇപ്പോൾ ദുബായ് ഹിൽസ് എസ്റ്റേറ്റ് നമ്മൾ കണ്ടോ, സ്പീഡ് ലിമിറ്റ് 320 മീറ്റർ അകത്ത് ക്യാമറ ഉണ്ട്, കൺട്രോൾ ചെയ്ത് നമ്മൾ സ്പീഡ് ലിമിറ്റ് ആക്കുക. ഇനി 150 വരും, 150 മീറ്റർ കണ്ടോ, നമുക്ക് ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു, വാർണിംഗ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ റോഡിൽ എത്ര സ്പീഡ് പറഞ്ഞേക്കുന്നത് ആ സ്പീഡ് നമ്മൾ കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്പീഡ് വരത്തില്ല. നമുക്ക് മുൻകൂട്ടി നമുക്ക് ഒരു നോട്ടിഫിക്കേഷൻ തരുവാണ്, വാർണിംഗ് തരുവാണ്. സ്പീഡ് ക്യാമറ കണ്ടോ. അപ്പം ഈ റോഡെ നമുക്ക് 80-ലാണ് പോകാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ 82-ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ആ വീണ്ടും ഒരു ക്യാമറ അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങൊരു ക്യാമറ നിൽക്കുന്നുണ്ടോ? വീണ്ടും ഒരു ക്യാമറ ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ മാപ്പ് നോക്കി ഓടിച്ചു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പറഞ്ഞു നമുക്ക് 0 ഫൈനേ വരത്തുള്ളൂ. മുൻകൂട്ടി നമുക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് അയച്ചു തരണം, വാർണിംഗ് നമുക്ക് കിട്ടുന്നത്. പിന്നെ സ്ഥലത്ത് തന്നെ ക്യാമറ ഉണ്ട്, നമുക്ക് വാർണിംഗ് തന്നു കഴിഞ്ഞു. ഇതിന് മുന്നേ ക്യാമറ അടിക്കുന്നതിന് മുന്നേ നമുക്ക് വാർണിംഗ് തന്നു തരുവാണ്. ഇപ്പം നമ്മൾ ഞാൻ 67-ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് റോഡേ, 67 സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെ ഒരു ക്യാമറയുണ്ട്, പക്ഷേ നമ്മൾ ആ ക്യാമറ എടുത്ത് നമ്മൾ യു ടേൺ എടുത്ത് നമ്മൾ വേറെ റൂട്ട് പിടിക്കുക കേട്ടോ. കണ്ടോ, വേറെ റൂട്ട്. ഇപ്പം ഈ റോഡെന്ന് വെച്ചാൽ 40-ലാണ് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് 54-ലാണ് പോയിക്കൊണ്ട്. ആ ഒരു ചിരിക്കുന്ന ഒരു റെഡ് സിഗ്നലുണ്ട്, അതൊക്കെ റോഡ് കൺജസ്റ്റഡ് റോഡല്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വർക്ക് നടക്കുന്നു എന്ന് കാണിക്കുന്നതാണ്, അതല്ല. അപ്പം ആ റെഡ് ഇത് കണ്ടോ, റെഡ് അതായത് അവിടെ ഈ ആക്സിഡൻറ്റ് കാണിക്കുന്ന സ്ഥലമാണ്. ഇപ്പം എന്തെങ്കിലും അവിടെ ഇഞ്ചുറി ആക്സിഡൻറ്റോ എന്തെങ്കിലും നടന്നിട്ടുണ്ട്, അതാണ് ഈ റെഡ് ആ റോഡിന് മുകളിൽ റെഡ് കാണിച്ചേക്കുന്നത്. മനസ്സിലായി? എല്ലാം നമുക്ക് മുൻകൂട്ടി. അപ്പം നമുക്കൊണ്ട് റൂട്ട് തിരിച്ചു വിടാൻ പറ്റും. അങ്ങനെ വളരെ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷൻ ഇത്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ 72-ൽ പോയിക്കൊണ്ട് 100 റോഡാണ്, 72-ൽ പോയി, ഇപ്പോൾ 64-ലായി. ഇപ്പം നിങ്ങളുടെ ക്യാമറ ഉണ്ടോ? ഒരു കൂട്ടം ക്യാമറ അങ്ങ് ക്യാമറ വയ്ക്കുന്നുണ്ടോ? എത്ര ക്യാമറ ഉണ്ട്? 1 2 3 4 5 6 ക്യാമറകളുണ്ടല്ലേ. ഓക്കെ, നമ്മളിപ്പോൾ റോഡിൽ ഇങ്ങനെ സഞ്ചരിച്ചു പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ, പോയിക്കൊണ്ടിരിക്കുകയാണേ. അന്നേരം ഇവിടെ രണ്ട് ചിരിക്കുന്ന ആൾക്കാർ കണ്ട അവിടെ ഈ റോഡിൻ്റെ ചിന്ന ചെറിയ ചെറിയ പണികൾ നടക്കുന്നു. പക്ഷേ നമ്മുടെ റോഡിൻ്റെ അവസ്ഥയൊന്നുമല്ല, നമ്മുടെ റോഡാണെങ്കിൽ വലിയ വലിയ വമ്പം ഗട്ടറാണ്. ഇവിടെ അഞ്ചെന്ന് പറഞ്ഞാൽ ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു പണി നടക്കുന്നു, പക്ഷെ നമുക്ക് ഒരു യാത്ര തടസ്സം ഇല്ല, നല്ല സുഖമായ യാത്രയാണ്. എങ്കിലും അവർ മുൻകൂട്ടി നമുക്കൊരു വാർണിംഗ് തരികയാണ്. ഇവിടെ ഇതൊക്കെ ചെറിയ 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 കുഞ്ഞു കുഞ്ഞു പണിയൊക്കെ നടക്കുന്നുണ്ട്, ജസ്റ്റ് കെയർ ചെയ്യൂ, ഇതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മൾ 60-ൽ റോഡാണ്, നമ്മൾ 55-ൽ 54-ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്പീഡ് ലിമിറ്റ് കണ്ട വാർണിംഗ് വന്ന് 310 290 മീറ്ററിൽ ഉള്ളിൽ 250. അപ്പം നമ്മൾ ഈ റോഡ് പറഞ്ഞ ക്യാമറ നമ്മൾ സ്പീഡ് ലിമിറ്റ് കൺട്രോൾ ചെയ്താൽ നമുക്ക് ഫൈൻ വരത്തില്ല. കണ്ടോ ക്യാമറ കണ്ടോ?
നമുക്കിതിന് ഓൾറെഡി ഇതിൻ്റെ അകത്ത് വേറെ ഓപ്ഷൻ ഉണ്ട്. നമുക്കിത് എനേബിൾ ചെയ്താൽ നമുക്ക് വാർണിംഗ് സൗണ്ട് വരും, അതിൻ്റെ നമുക്ക് വാർണിംഗ് ഇതിൻ്റെ അകത്ത് ഓപ്ഷൻ ഉണ്ട്. നമുക്കത് എനേബിൾ ചെയ്തിട്ടാൽ മതി. വളരെ ഈസി ആയിട്ട് എനേബിൾ ചെയ്താൽ. ഞാൻ എനേബിൾ ചെയ്തിട്ടില്ല. എനേബിൾ ചെയ്തിട്ട് നമുക്ക് അപ്പം തന്നെ ക്യാമറ ഉണ്ടെങ്കിൽ ഒരു സൗണ്ട് നമുക്ക് കിട്ടും. കുറച്ച് വളരെ ഉപകാര ആപ്ലിക്കേഷൻ. നമ്മൾ അതുപോലെ നമ്മുടെ വണ്ടി സഞ്ചരിക്കുന്ന സ്പീഡാണ് ഈ 45, 46, 48ഒക്കെ വണ്ടി സഞ്ചരിക്കുന്ന സ്പീഡാണ്. വളരെ ഉപകാരപ്രദമായ ഒരു കിടുക്കാച്ചി ആപ്ലിക്കേഷൻ ഞാനത് പറയത്തുള്ളൂ. കാരണം വെച്ചാൽ ഇവിടുത്തെ ഫൈനൊക്കെ നമുക്കറിയാലോ, ഒന്നൊന്നര ഫൈനാണ് ഇവിടുത്തെ ഫൈൻ എന്ന് പറയുന്നത്. പക്ഷേ റൂൾസ് പാലിച്ച് പോകണം എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മുടെ നാട്ടിലെ കണക്ക് പാത്തിരുന്ന് ക്യാമറ ഫോട്ടോ എടുക്കുന്ന പരിപാടി ഇവിടെ ഇല്ല. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഫോണിൽ കൂടെ ഫോട്ടോ എടുത്തിട്ടല്ലേ അയച്ചു കൊടുക്കുന്നത്. പക്ഷെ ഇപ്പം പുതിയ റൂൾസൊക്കെ കേന്ദ്രത്തിൻ്റെ റൂൾസ് വന്നിട്ടുണ്ട്. അത് കോർട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അതായത് മൊബൈൽ ക്യാമറ ഷൂട്ട് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫൈനായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞേക്കുന്നത്. അതായത് ഒറിജിനൽ നമ്മൾ ക്യാമറ വെച്ചിട്ടുണ്ട്, ക്യാമറ വെച്ചിട്ടുണ്ട്, അതിൽ വരുന്ന വിഷ്വൽ മാത്രം അപ്രൂവ് ചെയ്യത്തുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ നമ്മൾ കേരള ഗവൺമെൻറ് എത്രത്തോളം ഇത് അക്സെപ്റ്റ് ചെയ്യുന്നു, നമ്മളെ കേരള ഗവൺമെൻറ് അറിയാലോ, എന്ത് ചോദിച്ചാലും ഒരു അവർക്ക് അവരുടെ മുട്ടായ ന്യായങ്ങളാണ്, അവർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് നീതികളാണ്. അതൊക്കെ എന്താ ചെയ്യുക. പക്ഷേ ഈ നിയമങ്ങളൊക്കെ പാവങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, കാശുള്ളവർക്ക് ഇതൊന്നും ബാധകമല്ല. ഓക്കെ, പക്ഷെ ഇതെന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ എല്ലാവർക്കും ഈക്വലാണ്, ഇവിടെ എല്ലാവർക്കും ഈക്വലാണ്. പക്ഷേ ഈ ആപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ നമുക്ക് മുൻകൂട്ടി എല്ലാം തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ റോഡിൽ ആക്സിഡന്റ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ വെറുതെ അവിടെ നിന്ന് വല്ല ക്യൂ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മളായിട്ട് വേറെ റൂട്ട് പിടിച്ച് നമുക്ക് പോകാൻ പറ്റും. അതുപോലെ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും പോലീസ് ചെക്കിങ് എല്ലാം മുൻകൂട്ടി അറിയാൻ കാര്യം പറ്റുന്നതാണ്. ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. പക്ഷേ ഇത് ഈ ആപ്ലിക്കേഷൻ ഒരിക്കലും ഞാൻ ഇത് പഠിച്ച ശേഷമാണ് ഇപ്പം ഞാൻ UAE-യിലാണ്. UAE ഒരിക്കലും ഇതുപോലത്തെ ഫേക്ക് ആപ്ലിക്കേഷൻ ഒന്നും UAE promote ചെയ്യത്തില്ല. ഇപ്പം ഞാൻ UAE നിൽക്കുന്നത്. അപ്പോൾ UAE government അംഗീകരിച്ച ഒരു ആപ്ലിക്കേഷനാണിത്. അതുകൊണ്ട് 100% വിശ്വസിച്ച് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് 100% വിശ്വസിച്ച് ഉപയോഗിക്കാം. ഇത് 100% ഇതിൻ്റെ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ ആപ്ലിക്കേഷൻ കൊണ്ട് തന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഉപകാരപ്പെട്ട ആപ്ലിക്കേഷനാണ്. Okay, I want you comment on the video just upload. നിങ്ങൾക്ക് വീഡിയോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ മറ്റു കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് കമൻറ്റ് രേഖപ്പെടുത്താം. ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. പുതിയതായിട്ട് വരുന്നവരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്. ഇനി മറ്റൊരു ടെക് വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.